സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയും അശ്വതിയും കൂടി ഫോറിൻ ഗസ്റ്റുകളൊക്കെ വരുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വതി ചേച്ചി വേണം എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കിയും കണ്ടും ചെയ്യാനായിട്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും ഫിദ മാഡം എന്ന് വിളിച്ച് രാധിക അകത്തേക്ക് കയറി വരുന്നത്. അങ്ങനെ രാധികയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പർദ്ദയുടെ ഇതൊക്കെ താഴത്തേക്ക് ഇടുവാണ് കേട്ടോ. ഈ സമയം രാധിക അകത്തേക്ക് വരുവാ. അന്നേരം ഫിദ ചോദിക്കണേ, എന്താ മോളെ? ഈ സമയം രാധിക പറയണേ, അത് പിന്നെ രണ്ട് ഗസ്റ്റുകൾ മാഡത്തെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫോറിൻ ഗസ്റ്റുകൾ അകത്തേക്ക് വിളിക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം അശ്വതി ആ ഗസ്റ്റുകൾക്ക് ഫിദയെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇത് ഫിദ, ഇവിടുത്തെ മാനേജറാണ്. ഇത് രാധിക, ഇവിടുത്തെ മ്യൂസിക് ടീച്ചറാണ്. വാ, ഇനി കുട്ടികളെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവരെ വിളിച്ചുകൊണ്ട് പോകുക. അന്നേരം രാധിക ശ്യാമയോട് ചോദിക്കണേ, അല്ല എന്തുകൊണ്ടാ അശ്വതി മാഡം ഫിദ മാഡത്തെ ഇവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞത്? അന്നേരം ശ്യാമ പറയണേ, അത് പിന്നെ ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനമാണല്ലോ, അവ മാനേജർ എന്ന് പറഞ്ഞാലും എന്താ കുഴപ്പം, ഇത് എന്റെ മാത്രമല്ല മോളുടെയും കൂടി സ്ഥാപനമാണ്. ഈ സമയം രാധിക പറയണേ, ആ അവരെന്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ ചോദിച്ചു, എനിക്കത് മനസ്സിലായില്ല, അവർ ശ്യാമ മാഡത്തെ കുറിച്ചൊക്കെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അന്നേരം ഫിദ പറയണേ, ആ നമ്മുടെ ഇതൊരു മ്യൂസിക് സ്കൂളല്ലേ, അപ്പോൾ ശ്യാമ മാഡത്തെ പോലെ പ്രശസ്തരായ ആൾക്കാരെയൊക്കെ കുറിച്ച് അവർ പറയും. അവർക്ക് കുട്ടികളുടെയൊക്കെ ഒരു ഡാൻസ് കാണണം, അവരെല്ലാവരും റെഡിയല്ലേ? കുട്ടികളെല്ലാവരും റെഡിയാണ്. പിന്നെ കുട്ടികൾ മാത്രമല്ല, അവർക്കൊപ്പം മോളും ഡാൻസ് ചെയ്യണം. അയ്യോ ഞാനോ? അയ്യോ എന്നെക്കൊണ്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റുമോ? ആകെ ടെൻഷനാകും. അന്നേരം ഫിദ പറയണേ, ഓ മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ടേ, മോൾക്ക് നല്ലപോലെ തന്നെ ഡാൻസ് ചെയ്യാൻ പറ്റും, അമ്മയുടെ മുമ്പിലല്ലേ. അത് കേൾക്കുമ്പോൾ രാധിക ഒന്ന് അമ്പരന്നിങ്ങനെ നോക്കുക. ഈ സമയം ശ്യാമ പറയണേ, സരസ്വതി ദേവിയല്ലേ നൃത്തത്തിലൊക്കെ എല്ലാവരുടെയും ഗുരുനാഥ, ആ ദേവിക്ക് മുമ്പിലല്ലേ മോൾ ഡാൻസ് കളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കുറപ്പുണ്ട് മോൾക്ക് നല്ലപോലെ തന്നെ ഡാൻസ് ചെയ്യാൻ പറ്റും. അന്നേരം രാധിക പറയണേ, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനാവും, എന്താണെങ്കിലും ഞാൻ ട്രൈ ചെയ്യാം. പിന്നീട് കാണിക്കുന്നത് സ്റ്റേജിലെ കുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന രാധികനെയാണ് കേട്ടോ. ഈ സമയം മുൻപിലത്തെ നിരയിലിരുന്ന് തന്നെ ശ്യാമ തന്റെ മകളുടെ ആ നൃത്തമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുവാണ്. ശ്യാമക്ക് അതൊക്കെ കണ്ട് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. കണ്ണൊക്കെ സന്തോഷം കൊണ്ട് നിറയുവാണ്. അത് കാണുമ്പോൾ അശ്വതിക്കും ഒത്തിരി സന്തോഷമാകുക. അങ്ങനെ ഡാൻസ് പൂർത്തിയാക്കി കഴിയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കയ്യൊക്കെ അടിക്കുവാണ്. ഈ സമയം രാധിക ശ്യാമയുടെ അരികിലേക്ക് ഓടി വരിക. ഫിദ മാഡം നന്നായിട്ടുണ്ടോ? അസലായിട്ടുണ്ട് മോളെ, അമ്മയുടെ മനസ്സ് നിറഞ്ഞു. ഈ സമയം അവിടെ വന്ന ഫോറിനേഴ്സ് ഗസ്റ്റുകളെല്ലാവരും രാധിക അഭിനന്ദിക്കുവാണ്. സൂപ്പർ, വെരി നൈസ്, ഇംപ്രസീവ് എന്നൊക്കെ പറഞ്ഞ് രാധികയെ അഭിനന്ദിച്ചുകൊണ്ട് ഓരോന്നൊക്കെ പറയുവാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ രാധികക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം ശ്യാമ രാധികയെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരനും ഗൗതമും കൂടി പരമേശ്വരന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഗൗതം പറയണേണ്, വല്യച്ഛന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാ, നമ്മുടെ നേരെ അന്വേഷണം എങ്ങാനും തിരിഞ്ഞു വരുമോ? ആ സമയം ചന്ദ്രശേഖരൻ പറയണേ, അതിനുള്ള സാധ്യതയൊന്നുമില്ല, കാരണം കണിമംഗലത്തിന്റെ അടുത്ത അവകാശിയായിട്ട് ഏട്ടൻ നിന്നെയാണല്ലോ നിയമിക്കാൻ തീരുമാനിച്ചിരുന്നത്. ആ നിലയ്ക്ക് നമുക്ക് രണ്ടാൾക്കും ഏട്ടനെ ഉപദ്രവിക്കേണ്ട ഒരാവശ്യകതയുണ്ടെന്ന് ആരും സംശയിക്കില്ല. ഏട്ടനും നമ്മളെ സംശയം ഉണ്ടാവില്ല.
പക്ഷേ നമുക്കിവിടെ പിടിമുറുക്കണമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കണം. പോലീസുകാർക്ക് ഏത് രീതി വേണമെങ്കിലും അന്വേഷിക്കാം, കുടുംബത്തിനകത്തുള്ള ആൾക്കാരെയും സംശയിക്കാം. എന്താണെങ്കിലും നീ തന്നെയായിരിക്കണം കണിമംഗലത്തിന് അടുത്ത അവകാശിയാകാൻ പോകേണ്ടത്. അതിന് ഒരു വെല്ലുവിളിയായിട്ട് ആരും നിൽക്കാൻ പാടില്ല. അങ്ങനെ നിൽക്കുന്നവരെല്ലാം നീക്കം ചെയ്യണം. അതിനുവേണ്ടി ഒരു പുതിയ പ്ലാൻ തയ്യാറാക്കേണ്ടത്. ഞാനെന്താണെങ്കിലും ആ DYSPനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ ചന്ദ്രശേഖരൻ ഫോണിൽ ചന്ദ്രശേഖരൻ്റെ ഫ്രണ്ടായ ഒരു DYSPനെ വിളിക്കുവാണ്. ആ സാറേ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? എനിക്ക് സാറിനെ കൊണ്ട് ഒരു സഹായം വേണം. അങ്ങനെ ചന്ദ്രശേഖരൻ കാര്യങ്ങളെല്ലാം പറയുവാണ്. എന്നിട്ട് പറയണേ, ഇവിടെ ഏട്ടൻ്റെ സകല സ്വത്തുക്കളും എൻ്റെ മകൻ്റെ പേരിലേക്ക് ആക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും നടത്തിപ്പുകാരനായിട്ട് ഗൗതം മാറാൻ പോകുന്നു, ഒരു ചെറിയ വീതം വെക്കൽ പോലെ. അങ്ങനെ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ അതായി മാറിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു പങ്ക് സാറിനും കിട്ടും. അതിനു മുമ്പായിട്ട് സാർ എനിക്കൊരു സഹായം ചെയ്തു തരണം. ഇവിടെ ഏട്ടനെ കൊല്ലാനായിട്ട് ഇന്നലെ ഒരു ശ്രമം നടന്നു. അതിൻ്റെ പേരിൽ പോലീസ് അന്വേഷണത്തിനായിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അന്വേഷണം ഞങ്ങൾ പറയുന്ന രീതിയിലൊന്നാവണം. കുറ്റക്കാരനെ ഞങ്ങൾ കാണിച്ചു തരും. അയാളെ സാറൊന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. അന്നേരം പോലീസുകാരൻ ചിരിച്ചുകൊണ്ട് പറയണേ, പറഞ്ഞു വന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. ഞാനെന്താണെങ്കിലും നമ്മുടെ DYSP സൂരജിനെ അങ്ങോട്ടേക്ക് അയക്കാം. ചന്ദ്രശേഖരൻ അയാളോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മതി. അയാൾക്കാണ് അവിടുത്തെ ചാർജ്. അന്നേരം ചന്ദ്രശേഖരൻ ചോദിക്കണേ, അല്ല ആളെങ്ങനെയാ? നമ്മുടെ പക്ഷക്കാരൻ തന്നെയാണ്, ധൈര്യമായിട്ട് എന്തു ഏൽപ്പിക്കാം. എന്നാ ശരി. അങ്ങനെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഈ സമയം ഗൗതം എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുവാണ് കേട്ടോ. ആ സമയം ചന്ദ്രശേഖരൻ പറയണേ, DYSP സൂരജിനെ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അയാളെ ചെന്ന് കാണുന്നു, അന്വേഷണത്തിന്റെ റൂട്ട് മാപ്പ് പറഞ്ഞു കൊടുക്കുന്നു, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അങ്ങനെ അത് കേട്ടാ സന്തോഷിച്ച് നിൽക്കുവാണ് അവര്. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളാണ് കേട്ടോ. അവിടെ രാധിക ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരം അശ്വതിയുടെ യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുമായിരിക്കും. ആ സമയം അശ്വതി രാധിക ഒരു കവർ ഏൽപ്പിക്കണേ. ഇതാ, ഇത് രാധികക്കുള്ളതാ. എന്താ ഇത്, തുറന്നു നോക്ക്. അങ്ങനെ രാധിക തുറന്നു നോക്കുമ്പോൾ ഒരു കെട്ട് പണമായിരിക്കും കേട്ടോ. അന്നേരം രാധിക പറയണേ, അയ്യോ എന്തിനാ ഇത്രയും പണം എനിക്ക്? രാധിക ഇന്ന് ഫോറിനേഴ്സ് ഗസ്റ്റുകളുടെ മുമ്പിൽ ഡാൻസ് കളിച്ചില്ലേ, അതിൻ്റെ പ്രതിഫലം ഇത്. അയ്യോ എന്നാലും ഇത്രയും പണോ, ഇതൊന്നും എനിക്ക് വേണ്ട, ഇത് ഫിദാ മാഡത്തിന് തന്നെ തിരികെ ഏൽപ്പിച്ചോ. അന്നേരം അശ്വതി പറയണേ, അതെന്തിനാ, ഇത് രാധികക്ക് അർഹതപ്പെട്ട പണം തന്നെയാണ്. ആ സമയം രാധിക പറയണേ, ഇന്നലെ തന്നെ ഫിദ മാഡം എൻ്റെ വീട് തിരിച്ചെടുക്കാനായിട്ട് കുറേ പണം മുടക്കി. പിന്നെ എനിക്ക് ശമ്പളമായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് ധാരാളമാണ്. ഈ പണമൊന്നും എനിക്ക് വേണ്ട, ഇത് ഫിദ മാഡത്തിനാണ് തിരികെ കൊടുക്കണം. മാഡം എനിക്ക് തന്ന പണം കുറച്ച് കുറച്ചായിട്ടെങ്കിലും തിരികെ എനിക്ക് ഏൽപ്പിച്ചല്ലേ പറ്റൂ, പണത്തിൻ്റെ കാര്യമല്ലേ. ആ സമയം അശ്വതി പറയണേ, അതിന് മോൾക്ക് തന്ന പണത്തിന് അമ്മക്ക് കണക്ക് വെക്കാൻ പറ്റുമോ? എന്താ മാഡം പറഞ്ഞത്? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഫിദ മാഡം രാധികനെ സ്വന്തം മോളെ പോലെയാണല്ലോ കാണുന്നത്. ഓ അങ്ങനെയാണോ? അല്ല മാഡം, ഞാനൊരു കാര്യം ചോദിച്ചോടെ, ഫിദ മാഡത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ? അതെന്താ രാധിക അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല, മാഡം എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ മാഡത്തിൻ്റെ നെഞ്ചിടിപ്പ് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തേങ്ങൽ പോലെ. മാഡം കരയുന്നതായിട്ട് ചില സമയത്ത് തോന്നും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അന്നേരം അശ്വതി പറയണേ, ഏയ് അങ്ങനെയൊന്നുമില്ല, മാഡം രാധികയെ സ്വന്തം മോളെ പോലെയല്ലേ കാണുന്നത്, അതുപോലെ രാധികക്കും മാഡത്തൊരു അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നതായിരിക്കും. ഈ സമയം രാധിക പറയണേ, അശ്വതി മാഡം പറഞ്ഞത് ശരിയാണ്. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഫിദ മാഡത്തിന് അരികിൽ നിൽക്കുമ്പോൾ എനിക്കെൻ്റെ അമ്മയുടെ അരികിൽ നിൽക്കുന്ന പോലെയാണെന്ന്. ഞാൻ ഫിദ മാഡത്തെ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് കാണുന്നത്. അത് കേൾക്കുമ്പോൾ അശ്വതി പറയണേ, ആ അങ്ങനെയാണല്ലോ കാണുന്നത്, അപ്പം കുഴപ്പമില്ല, അപ്പം ധൈര്യമായിട്ട് ഈ പണം രാധിക തന്നെ വാങ്ങിച്ചോ. എന്നാൽ ശരി മാഡം, ഞാൻ പോകുക എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ ടെൻഷനോട് കൂടി ഇരിക്കുന്നതാണ്. ഈ സമയം മുത്തശ്ശിയും വരുണും കൂടി താഴത്തേക്ക് വരുവാണ്. അന്നേരം കൽപ്പന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൽപ്പന വരുണിനോട് പറയണേ, അല്ല ഇനി നിങ്ങൾ അച്ഛനെ കാണാൻ പോകുന്നുണ്ടോ? ആ സമയം മുത്തശ്ശി പറയണേ, ആ വൈകിട്ടൊന്ന് അവനെ കാണാൻ പോകണം, അവിടെ പത്മിനി ആകെ തകർന്നിരിക്കുമായിരിക്കും, അവളെ ചെന്നൊന്ന് സമാധാനിപ്പിക്കണം. അന്നേരം കൽപ്പന പറയണേ, വരുണിനി അച്ഛൻ്റെ അരികിലേക്ക് പോകുമ്പോൾ തിരിച്ചു പോകുന്ന കാര്യം പറയണ്ട, അതറിഞ്ഞാൽ അച്ഛന് കൂടുതൽ സങ്കടമാകുകയുള്ളൂ. ഈ സമയം സൂര്യൻ പറയണേ, ശരിയാ വരുൺ, നീ ഇനി ഈ അവസ്ഥയിൽ പോകാൻ പാടില്ല, നമ്മുടെ അച്ഛനെ കൊല്ലാൻ ആരൊക്കെ ശത്രുക്കൾ പതിയിരിക്കുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ ഇവിടെ ഉള്ളതാ എനിക്കൊരാശ്വാസം. ഈ സമയം ചന്ദ്രശേഖരനും ഗൗതവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്രശേഖരൻ പറയണേ, ഞാൻ ഉയർന്ന ഉദ്യോഗസ്ഥരേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മോഷണ ശ്രമമാണെന്നും അതിനിടയിൽ ഏട്ടനെ അവർ കൊല്ലാൻ ശ്രമിച്ചതാണെന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നത്. ശക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ഞാൻ അവരെ പറഞ്ഞു ധരിപ്പിച്ചിട്ടുണ്ട്. ഈ സമയം ഗൗതവും പറയണേ, അതെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, വല്യച്ഛനെ കൊല്ലാൻ മാത്രം ആരാ ഇത്ര ശത്രുക്കളുള്ളത്? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റൂ. വല്യച്ഛൻ്റെ ജീവൻ വെച്ച് നമുക്കങ്ങനെ പന്ത് കളിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കോട്ടോ DYSP Sooraj അവിടെ എത്തുന്നത്. സൂരജ് അങ്ങനെ അകത്തേക്ക് കയറി വരുവാണ്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛന് വല്ല ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയണേ, അച്ഛനങ്ങനെ പുറത്തുനിന്ന് പ്രത്യേകിച്ച് വലിയ ശത്രുക്കളൊന്നുമില്ല, എല്ലാവരോടും അച്ഛൻ വളരെ നല്ലതായിട്ടാണ് പെരുമാറുന്നത്, സ്നേഹത്തോടെയാണ് പെരുമാറാറുള്ളത്. അത് കേൾക്കുമ്പോൾ സൂരജ് ചോദിക്കണേ, അതിനർത്ഥം പുറത്തു നിന്നില്ല അകത്തു നിന്നുണ്ടെന്നാണോ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ ഇതുപോലുള്ള വലിയ വലിയ കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചൊല്ലിയായിരിക്കും. ഇവിടെയും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ? അന്നേരം കൽപ്പന പറയണേ, ഇല്ല സാർ, അച്ഛൻ സ്വത്തിന്റെ കൈമാറ്റത്തെ മറ്റു കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരു തീരുമാനം എടുത്തു വെച്ചു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെ സ്വത്ത് ഭാഗം വെക്കാനൊന്നുമല്ല, അതെല്ലാം നോക്കി നടത്താനായിട്ട് ഗൗതമിനെ ഏൽപ്പിക്കാൻ പരമേശ്വരൻ തീരുമാനിച്ചിരുന്നു. അന്നേരം പോലീസുകാരൻ ചോദിക്കണേ, ആരായി ഗൗതം? ഞാനാ, എൻ്റെ മകനാ ഗൗതം എന്ന് ചന്ദ്രശേഖരൻ പറയുക. അന്നേരം സൂരജ് ചോദിക്കണേ, അല്ല അപ്പോൾ പരമേശ്വരൻ്റെ മൂത്ത മകനാരാ? അത് ഞാനാ എന്ന് പറഞ്ഞ് സൂര്യ കൈപ്പൊക്കുവാണ്. ഇതെൻ്റെ അനിയൻ വരുൺ. അന്നേരം സൂരജ് ചോദിക്കുക, അല്ല സൂര്യക്ക് കമ്പനി കാര്യങ്ങളൊന്നും നോക്കി നടത്താൻ പറ്റില്ല, അങ്ങനെ ഇരിക്കെ ഇളയ മകനായ വരുണിനെയല്ലേ സ്വത്തുക്കളെല്ലാം നോക്കി നടത്താനുള്ള അധികാരം ഏൽപ്പിക്കേണ്ടത്, പിന്നെ എങ്ങനെയാ അത് ഗൗതമിലേക്ക് എത്തിയത്? അന്നേരം വരുൺ പറയണേ, അച്ഛനാദ്യം എന്നെയാണ് അതൊക്കെ നോക്കി നടത്താൻ ഏൽപ്പിക്കാൻ പോയത്, എന്നാൽ എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഞാനും അച്ഛനും തമ്മിൽ ചെറിയൊരു തർക്കവും നടന്നിരുന്നു. എനിക്ക് വിദേശത്തേക്ക് പോകാനായിരുന്നു താല്പര്യം, അതിന് അച്ഛൻ ഇഷ്ടമല്ലായിരുന്നു.
അന്നേരം സൂരജ് പറയണേ, അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ സംശയം ശരിയാണെന്ന് തോന്നുന്നു. ശത്രു പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെയാ. എന്താണെങ്കിലും വരുൺ എന്റെ കൂടെ ഒന്ന് സ്റ്റേഷനിലേക്ക് വരണം, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അത് കേൾക്കുന്നതും ചന്ദ്രശേഖരൻ ചോദിക്കണേ, അല്ല അതിനെന്തിനാ വരുൺ വരുന്നത്? അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു പയ്യനെ ഒരാവശ്യമില്ലാതെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ സമയം മുത്തശ്ശിയും പറയണേ, വരുൺ അങ്ങനെ ഒരു തെറ്റും ചെയ്തില്ല. ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം പരമേശ്വരന് വരുൺ എന്ന് പറഞ്ഞ ജീവനാണെന്ന്. അവനൊരിക്കലും അവന്റെ അച്ഛനെ ഉപദ്രവിക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഈ സമയം സൂരജ് പറയണേ, നിങ്ങൾ വെറുതെ എന്റെ ജോലി തടസ്സപ്പെടുത്തരുത്. പോലീസിന് അതിന്റെതായ ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. വരുൺ എന്റെ കൂടെ സഹകരിക്കണം, എന്റെ കൂടെ വരണം, അല്ലെങ്കിൽ പിന്നെ പോലീസ് മുറകൾ പ്രയോഗിക്കേണ്ടി വരും. അന്നേരം വരുൺ പറയണേ, ശരി, ഞാൻ നിങ്ങളുടെ കൂടെ വരാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളതെല്ലാം ചോദിക്ക്, സംശയങ്ങളെല്ലാം തീരട്ടെ. എന്താണെങ്കിലും എന്റെ അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ പറ്റൂ. അതിനി നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാൻ തന്നെ അതാരാണെന്ന് കണ്ടുപിടിക്കും, അയാൾക്കുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്യും. അങ്ങനെ വരുൺ പോകാൻ തുടങ്ങുക. ഈ സമയം ചന്ദ്രശേഖരൻ തടയണേ, മിസ്റ്റർ DYSP, നിങ്ങൾ കണിമംഗലത്തെ പയ്യനെ തൊട്ട് കളിച്ചിരിക്കുന്നത്. ഇവന്റെ ദേഹത്ത് ഒരു പോറലെങ്കിലും വീണു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ തൊപ്പി തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് ഒന്നുകൂടി ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. അന്നേരം സൂരജ് പറയണേ, നിങ്ങൾ വെറുതെ എന്റെ ജോലിയെ തടസ്സപ്പെടുത്താൻ നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അടിച്ചൊതുക്കിയിട്ടാണെങ്കിലും എനിക്ക് ഇയാൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും. ഈ സമയം വരുൺ പറയണേ, ചെറിയച്ച വേണ്ട, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, ഞാൻ ഇവരുടെ കൂടെ പൊക്കോളാം. അങ്ങനെ പറഞ്ഞ് വരുൺ അവരുടെ കൂടെ സ്റ്റേഷനിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് ചന്ദ്രശേഖരനും ഗൗതമും ഒക്കെ. ഈ സമയം മുത്തശ്ശി ടെൻഷനോട് കൂടി പറയണേ, എന്റെ ഈശ്വര, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുന്ന മുത്തശ്ശിയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.